Hello, GK Exports. Chandra? ആ, ഞാൻ ജോണിയാ. കുറച്ച് ദൂരെ സ്ഥലത്തുനിന്നാ. ഒന്നും പറയാറായിട്ടില്ല ചന്ദ്ര. അവിടെ എന്തൊക്കെയാണ് വിശേഷം? ആകെ പ്രശ്നമാണോ? ഞാൻ വരണോ? ഇവിടെ നിന്ന് എങ്ങനെയാ? ആ, ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. വന്നാൽ ഒരു ദിവസത്തേക്കുള്ളിൽ നിൽക്കില്ല. അതൊക്കെ നേരിട്ട് കാണുമ്പോൾ പറയാം ചന്ദ്ര. വെക്കട്ടെ. ഞാൻ അത്യാവശ്യമായിട്ട് ഓഫീസ് വരെ ചെല്ലണം. അവിടെ ആകെ കുഴഞ്ഞിരിക്കുക. ഒരു നിവൃത്തിയുണ്ടെ ചന്ദ്രൻ നിർബന്ധിക്കില്ല. ഏതായാലും ഒരു ദിവസത്തേക്കുള്ളിൽ ഞാൻ നിൽക്കല. പീറ്റർ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നത്? ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം.
സാരമില്ല, എയർപോർട്ട് വരെ ഞാനും വരാം.
പോട്ടെ.
क्या करता है?
അയ്യോ, എന്തത്? പീറ്റർ സാറിനോട് ആരാ അത് ചെയ്ത്? സാറേ, ലോറൻസ് സാറേ, സാറേ, പീറ്റർ സാറേ, വല്ല അപകടം പറ്റിയോ? എന്തൊന്നും മിണ്ടാത്ത പറ സാറേ, എന്ത് പറ്റി?
പീറ്റർ, എന്താ സംഭവിച്ചത്?
എയർപോർട്ടിൽ പോകുന്ന വഴി മാഹിൻ ക്രീക്ക് കഴിഞ്ഞപ്പോ ചിലർ കാറിൽ വന്ന് ഞങ്ങളെ വളഞ്ഞു. എന്നെ അടിച്ച അവശനാക്കിയിട്ട് ജോണിയെയും കൊണ്ട് അവർ പോയി.
ആരാണവര്?
അറിയില്ല സാർ, ഞാൻ അവരെ ഇതുവരെ കണ്ടിട്ടില്ല.
അവര് വല്ലതും പറഞ്ഞോ? വല്ലതും ചോദിച്ചോ? വല്ല ഭീഷണി മുഴക്കിയോ?
ഇല്ല.
അച്യുത, തൽക്കാലം മീര ഇതൊന്നും അറിയണ്ട.
സാർ, ഓ.
Chandu, take him to hospital.
Sir.
<laughs> ஏல தம்பி, உங்க அப்பா லாரன்ஸ் மனசுல என்னதாண்டா நினைச்சிட்டு இருக்கான்? அவன் நினைக்கிறப்பெல்லாம் வாலாட்டுறதுக்கு இந்த காளியப்ப செட்டியாருன்னு அவன் வீட்டு பட்டியா? எழுந்திருப்பா தம்பி. நீ குட்டியா இருந்தப்போ இந்த தோல்ல எத்தனை நாள் தூங்கி இருக்க உனக்கு ஞாபகம் இருக்கா? அன்னைக்கு நானும் உங்க அப்பனும் பார்ட்னர்ஸ். இப்ப நான் வேற, அவன் வேற. எனக்கும் அவனுக்கும் உள்ளுக்குள்ள பகை இருக்குங்கிறது என்னமோ உண்மைதான். அதுக்காக உன் குழந்தைய கடத்திக்கிட்டு வந்து நான் பிளாக்மெயில் செய்வேன் நினைச்சானா உங்க அப்பா ராஸ்கல். தம்பி, உன் குழந்தை வயசுல எனக்கு 4 பேர குழந்தைங்க இருக்காங்க. நான் உன் குழந்தைய திருப்பி கொடுக்கலன்னா எனக்கு ஏகப்பட்ட நஷ்டத்தை கொடுப்பானா உங்க அப்பா. போன்ல கத்துறான். உன்னை இங்க வச்சுக்கிட்டு அவனுக்கு பதில் கொடுக்கறதுக்கு எனக்கும் தெரியும். ஆனா அந்த அளவுக்கு செட்டியாருன்னு சீப்பாலப்பா. இப்ப நான் உன்னை விடுதலை பண்றேன். போய் உங்க அப்பனுக்கு நல்ல புத்திமதி சொல்லு. அப்பதான் இந்த செட்டியார் யாருன்னு அவனுக்கு புரியும். டேய் சிகாமணி, தம்பியை கூட்டு போய் அவங்க அப்பங்கிட்ட பத்திரமா ஒப்படைச்சிரு.
நெல்லு. ஒரு சிப்பாய் கூப்பிட்டு நான் எந்த இடத்துக்கும் போனது கிடையாது. அதனாலதான் மீட்டிங்க்கு வரலன்னு உங்க அப்பா கிட்ட போய் சொல்லு.
ബാസ്റ്റേഡ്സ്! എന്റെ മകനെ തട്ടിക്കൊണ്ടുപോകാൻ മാത്രം ധൈര്യം ആ ചെട്ടിയാർക്കുണ്ടായോ? എല്ലാം അവന്റെ അഭിനയമാണ്. ജോണിയുടെ മകനെ തട്ടിക്കൊണ്ടുപോയത് അവനല്ല എന്ന് വരുത്തി തീർക്കാനുള്ള നാടകം. അവന്റെ കണക്ക് തീർക്കാൻ ഈ ലോറൻസ് മാത്രം മതി. ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല. വണ്ടിയെടുക്കാൻ പറ.
ഡാഡി, എങ്ങോട്ടാണ്? പകരം വീട്ടാനാണോ? പകരം വീട്ടാൻ ചെട്ടിയാർ എന്ത് തെറ്റ് ചെയ്തു? ഡാഡിയല്ലേ അയാളെ തീർത്തും ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്. അയാൾക്ക് എന്നെ എന്ത് വേണേ ചെയ്യാമായിരുന്നു. മാന്യനായതുകൊണ്ട് അയാളൊന്നും ചെയ്തില്ല. ഡാഡി, എന്റെ കുഞ്ഞ് അയാളുടെ പക്കലില്ല, എനിക്കത് ഉറപ്പാണ്.
കള്ളം, പച്ചക്കള്ളം. അയാൾ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്.
എന്ന് ആര് പറഞ്ഞു? അയാളല്ല അത് ചെയ്തതെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഡാഡിയോടുള്ള വൈരാഗ്യം തീർക്കാനാണ് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതെങ്കിൽ അയാൾക്കത് തുറന്നു പറഞ്ഞുകൂടായിരുന്നോ? എന്തിനു വിളിക്കണം?
നീയല്ലേടാ പറഞ്ഞത് ചെട്ടിയാരാണ് ഇതിന് പുറകിലെന്ന്?
അത് പിന്നെ ചെട്ടിയാർക്ക് നമ്മളോട് വൈരാഗ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ അയാളെ സംശയിച്ചു. മീറ്റിങ്ങിന് അയാൾ വരാതായപ്പോ ഞാൻ ഉറപ്പിച്ചു.
Stupid idiot. എന്നിട്ട് ജോണി പറയുന്നത് കേട്ടില്ലേ? അതിന് നിനക്ക് മറുപടി ഉണ്ടോ? നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് എനിക്കറിയണ്ട. 24 മണിക്കൂർ സമയം ഞാൻ തരാം. അതിനുള്ളിൽ എന്റെ കൊച്ചുമകൻ എവിടെയുണ്ടെന്ന് എനിക്കറിയണം. ഇല്ലെങ്കിൽ ലോറൻസിന്റെ മറ്റൊരു മുഖം നിങ്ങൾക്ക് കാണേണ്ടി വരും. അച്യുതാ, എങ്ങനെയുണ്ട് എന്റെ മരുമകള്?
ഓ, നല്ല ഐശ്വര്യമുള്ള കുട്ടിയാ. നമ്മുടെ ജോണി കുഞ്ഞിന് അസലായിട്ട് ചേരും. പക്ഷേ പെരുമാറ്റം കണ്ടിട്ട് അവർക്ക് നമ്മളെ ആരും അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു.
ഇഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അവരെന്തെങ്കിലും ഇഷ്ടക്കേട് കാണിച്ചാൽ തന്നെ നീ അതൊന്നും കണ്ടതായിട്ട് ഭാവിക്കണ്ട.
അയ്യോ, ഞാനോ? ഞാനങ്ങനെ ഭാവിക്കോ? ഓ, കുഞ്ഞിനെ കിട്ടിയ അവര് തിരിച്ചു പോകുമോ സാർ?
നമ്മളെ അവർക്ക് ഇഷ്ടമായില്ല എന്നല്ലേ നീ പറഞ്ഞത്?
ഞാനിവിടെ ജോലിക്ക് വരുമ്പോ ജോണിക്കുഞ്ഞിന് 8 വയസ്സാ.
നാളെ മേരിയുടെ ആണ്ട, രാവിലെ പള്ളിയിൽ പോണം. ആ വരൂ മോളെ.
ചെട്ടിയാരല്ല കുറ്റവാളിയെന്ന് ബോധ്യമായി. കൂടാതെ മുൻപ് പറഞ്ഞ 24 മണിക്കൂറും കഴിഞ്ഞു. എന്നിട്ടും ഒന്നും സംഭവിച്ചില്ലല്ലോ ഇതുവരെ.
മോള് സമാധാനമായിട്ടിരിക്കെ.
ഇനി ഞങ്ങൾ എത്ര ദിവസം കാക്കണം? കൊല്ലും കൊലയൊക്കെ നിങ്ങൾക്ക് തമാശയായിരിക്കും. എന്റെ മോന്റെ ജീവനാ ത്രാസിൽ തൂങ്ങുന്നത്.
നിന്റെ മോനെന്ന് പറഞ്ഞ അവൻ എന്റെ ആരാ?
അതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഈ ദുർവിധി ഉണ്ടായത്.
മോളെ,
കേണപേക്ഷിക്കുകയാണ്, ദയവായി ഞങ്ങളെ വിട്ടയക്കണം. എന്റെ മോൻ ജീവിച്ചിരിപ്പുണ്ടോന്നറിയാൻ ഞങ്ങൾ മറ്റു മാർഗങ്ങൾ നോക്കിക്കൊള്ളാം.
ഞാൻ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു, ഈ കാര്യത്തിൽ മറ്റാർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന്.
നിങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്തിനാ മോളെ ഇത്രയും ശബ്ദം? ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എന്റെ കൊച്ചുമോനെ കണ്ടുപിടിക്കേണ്ട ബാധ്യത എനിക്കാണ്. ഞാനത് നേരത്തെ വ്യക്തമാക്കി കഴിഞ്ഞു. Please leave everything to me, please.
നിങ്ങൾക്ക്